ഓക്കെ, Family Thallu പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് പറയുന്നത് നമ്മുടെ പോഡ്കാസ്റ്റ് ചാനലിന്റെ ആവശ്യത്തിനും അതുപോലെ നമ്മുടെ വീഡിയോസും ഇതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു tripod ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ Meesho എന്നാണ് ഇത് ഓർഡർ ചെയ്തിരിക്കുന്നത്. സോ ഇതിന്റെ അൺബോക്സിംഗ് ആണ്. ഓക്കെ, നമ്മുടെ ബ്രദറാണ് അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യാൻ പോണേ. പറഞ്ഞോ.
tripod ഇന്റെ ആയില്ലേ? വല്ല വടിക്കഷ്ടം എന്തെങ്കിലും അയച്ചിട്ടുണ്ടാവോ?
ഏ മീഷോക്കാർ പറ്റിക്കൂല.
ഇല്ലല്ലോ, പറ്റിക്കൂല. നോക്കാം,
തുച്ഛമായ വിലയിൽ നല്ല സാധനങ്ങൾ മീഷോ.
അവർക്കുള്ളൊരു ഏടാണോ അത്?
നോക്കിയോട്ടെ എന്താ അവസ്ഥ.
ഗൈസ്, അപ്പോ കവറുണ്ട്, എന്താ
എന്റെ ഹെഡാവും.
ഹെഡുണ്ട്, സാധനങ്ങളുണ്ട്. ഇൻസ്റ്റന്റ് ക്യാഷ് ബാക്ക് ആയിട്ട് ഇരുപത് രൂപ കിട്ടിയിട്ടുണ്ട്. ഇത് കയറണം, ചാവടിക്കുള്ള പൈസ ഉണ്ട്.
യെസ്, ബിൽഡ് ക്വാളിറ്റി ഒക്കെ നോക്കട്ടെ.
ബിൽഡ് ക്വാളിറ്റി ഒന്നുമില്ല, അവർക്ക് നമ്മളെ റേഞ്ച് അറിയാതെ തോന്നുന്നുണ്ട്, അതാണ് അയച്ചു തന്നത്. ക്വാളിറ്റി
ഹൈറ്റ് എത്ര ഉണ്ട് നോക്ക്. താഴത്ത് വെച്ച,
ഹൈറ്റ്
താഴത്ത് വെക്ക നിലത്ത്.
അത്യാവശ്യം നമ്മുടെ അടുത്തുള്ള tripod ഇന്റെ സെയിം ഹൈറ്റ് തന്നെയാണ്.
ഏഴടിയാ പറഞ്ഞിരുന്നവര്.
ഏഴടി
നോക്കിട്ടെ. ആ ഉണ്ട്, ഏഴടി ഉണ്ട് കേട്ടോ.
ഏഴടി ഉണ്ട്.
പറഞ്ഞ പോലെ, കാരണം ഏഴില്ലെങ്കിലും ആറ് സംതിങ് ഉണ്ട്. ഏഴുണ്ടോന്ന് അളന്ന് നോക്കണം.
ഇതിന്റെ ഹെഡ് മൊബൈൽ മൊബൈൽ വെക്കാനുള്ളതാണ്.
ഇതതിന്റെ ഹെഡ്, അത് കുറച്ച് താഴ്ത്തിക്കോ, കുഴപ്പമില്ല.
ഇതാണ് ഹെഡ്,
ബിൽഡ് ക്വാളിറ്റി
ഇതാണ് ഹെഡ്.
കുഴപ്പമൊന്നുമില്ല. നമ്മൾ കൊടുത്ത എമൗണ്ടിനുണ്ട്. എമൗണ്ടും കാര്യങ്ങളൊക്കെ ഞാനിതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഗൈസ്, പറ്റിച്ച് ഇത് വെക്കാനുള്ള തലയില്ല,
തലയില്ല.
തലയില്ല അവിടെ. ആ ആക്ച്വലി ഇത്
ഓ, ഇതിങ്ങനെ ക്യാപ്പൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. സംഭവം നല്ല സെക്യൂർ ആയിട്ടാണ് അവര് അയച്ചേക്കണത്.
ക്യാപ്പുണ്ട്,
നല്ല സെറ്റപ്പ് ആയിട്ട്.
ക്യാപ്പുണ്ട്. ഇത് ഇതിൽ ഫിറ്റ് ചെയ്യണം.
ഓക്കെ, ഹെഡ് മൗണ്ട് ഉണ്ട്.
ഓക്കെ,
ഇത് നമുക്കിങ്ങനെ ചെരിക്കൊക്കെ ചെയ്യാം.
ഫുൾ റൊട്ടേഷൻ പരിപാടിയൊക്കെ ഉണ്ട്.
റൊട്ടേഷനൊക്കെ ഉണ്ട്. ഓക്കെ, ആ ഹെഡ് ഫിക്സ് ചെയ്താ മൊബൈൽ ക്ലാമ്പ് തിരിച്ച് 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 അടിഭാഗത്ത്
ഓക്കെ,
ടൈറ്റാ
യെസ്, ആ കുഴപ്പമില്ല.
വെച്ച് നോക്കിയ.
യെസ്, അങ്ങനെ നമ്മൾ ഫോൺ ഫിക്സ് ചെയ്ത് നോക്കുകയാണ്. ഓക്കെ,
തിരിച്ച് കുഴപ്പമില്ല.
നമുക്ക് പോഡ്കാസ്റ്റിനുള്ള സെറ്റപ്പ് ഏകദേശം ആയിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ ബാക്കി വീഡിയോസ് ഒക്കെ എടുക്കാൻ
How to get Paytm cash.
നമുക്കിതിന്റെ കൂടെ ഒരു Paytm cash back ഒക്കെ തരുന്നുണ്ട് കേട്ടോ, ഇരുപത് രൂപ. ഇത് നമ്മൾ ഹൈ ലെവലിലാണ് ഇപ്പൊ നിൽക്കുന്നത്. നമുക്ക് എത്ര ഹൈറ്റ് വേണമെങ്കിൽ കൂട്ടാട്ടോ, ഇത്രയും ഹൈറ്റ് വരും. നമ്മുടെ ഹെഡ് ലെവലിനേക്കാളും പോകുക. താഴ്ത്തണമെങ്കിൽ നമുക്ക് താഴ്ത്താം. പിന്നെ ഇതിൽ തന്നെ വേറെ സെറ്റപ്പ് ഉണ്ട്. നമ്മുടെ ഈ ഹെഡ് ക്ലാമ്പ് ലൂസാക്കി കഴിഞ്ഞാൽ കണ്ടോ, ഇത് നമുക്കിങ്ങനെ നമുക്ക് ഫുഡ് ബ്ലോഗും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ, ഫുഡ് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ നമുക്ക് യൂസ് ആകും. അതുപോലെ ഇങ്ങനെ ആക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇതിൽ വേറെ ക്ലാമ്പും കൂടി വരുന്നുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് നേരെ തിരിച്ച് മുകളിലോട്ട് ഷോർട്ടാക്കിയിട്ട് എടുക്കാം. നമ്മൾ ഈ ജമ്പ് ചെയ്യണ, താഴത്തെ കൂടെ ജമ്പ് ചെയ്യണ ഷോട്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഇതിന്റെ അടിഭാഗം കാണിച്ചു തരാം. ഉണ്ടോ, അടിഭാഗം നല്ല അത്യാവശ്യം ക്വാളിറ്റിയിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ക്യാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ അൺബോക്സിങ് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിന്റെ റേറ്റ് എന്ന് പറയണത് ഏകദേശം മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. നമ്മൾ ഓൺലൈനായിട്ട് തന്നെ പേയ്മെന്റ് നടത്തിയപ്പോൾ ഒരു ട്വന്റി റുപ്പീസ് ഇട്ട് കുറഞ്ഞു, ട്വന്റി തേർട്ടി റുപ്പീസിന്റെ അടുത്ത് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.